നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICCയുടെ റാങ്കിങ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലെയർ റാങ്കിങ് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു ആധിപത്യം നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ടെസ്റ്റ് റാങ്കിങ്ങിൽ പന്ത് ടോപ്പ് 10-ലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ടോപ്പ് 10-ൽ 3 ഇന്ത്യൻ താരങ്ങളുണ്ട്. അതിലിപ്പോൾ Rohit Sharma 5 സ്ഥാനം താഴേക്ക് ഇറങ്ങിക്കൊണ്ടാണ് 10-ാം സ്ഥാനത്ത് വരുന്നതെങ്കിൽ Virat Kohli അതുപോലെ 5 സ്ഥാനം താഴേക്കിറങ്ങി അദ്ദേഹം ടോപ്പ് 10-ൽ നിന്ന് പുറത്തു പോയിട്ടുമുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കാം ആരൊക്കെയാണ് ടെസ്റ്റിലെ ബാറ്റിങ്ങിൽ വരുന്നത് എന്ന്. ഒന്നാം സ്ഥാനത്ത് ജോ റൂട്ടാണ്, രണ്ടാമത് കെയ്ൻ വില്യംസൺ, മൂന്നാമത് ഡാരിൽ മിച്ചൽ, നാലാം സ്ഥാനത്ത് സ്റ്റീവ് സ്മിത്ത് ആണെങ്കിൽ അഞ്ചാമത് Yashasvi Jaiswal, 6 Rishabh Pant, 7 ഉസ്മാൻ ഖോജ, 8 മുഹമ്മദ് റിസ്വാന്, ഒപ്പം തന്നെ മാർനസ് ലബുഷൈനുമുണ്ട്. Then 10-ാം സ്ഥാനത്താണ് Rohit Sharma, 5 സ്ഥാനം താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ബാബർ അസം 11, Virat Kohli 12. ഇന്ത്യയുടെ മറ്റൊരു താരമുള്ളത് Shubman Gill, അദ്ദേഹം ഇപ്പോൾ 5 സ്ഥാനം മെച്ചപ്പെടുത്തി 14-ാം സ്ഥാനത്തേക്ക് ബാറ്റിങ്ങിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ODIയിലെ ബാറ്റിംഗ് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പം ടോപ്പ് 10-ൽ വരുമ്പോൾ ഒന്നാമത് സ്റ്റിൽ ബാബർ അസമാണുള്ളത്. ബാബർ അസം ഒന്നാം സ്ഥാനത്ത് വരുന്നു. രണ്ടാം സ്ഥാനത്ത് Rohit Sharma, 3 Shubman Gill, 4 Virat Kohli, 5 Harry Tector, 6 Daryl Mitchell, 7 Pathum Nissanka, 8 Rahmanullah Gurbaz, 9 Travis Head, 10 Fakhar Zaman. ഇതാണ് ODIയിലെ ബാറ്റിംഗ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇനി T20Iയിലെ കാര്യമാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ട്രാവിസ് ഹെഡാണ്. അദ്ദേഹം ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അത്തരത്തിലുള്ളൊരു ഫോമിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. രണ്ടാമത് സൂര്യകുമാർ യാദവ്, 3 ഫിൽ സാൾട്ട്, 4 Yashasvi Jaiswal, 5 ബാബർ അസം, 6 മുഹമ്മദ് റിസ്വാൻ, 7 ജോസ് ബട്ട്ലർ, 8 നിക്കോളാസ് പൂരൻ, 9 ഋതുരാജ് ഗെയ്ക്വാദ്, 10 ജോഷ് ഇംഗ്ലീസ്. ഇതാണ് T20Iയിലെ ബാറ്റിങ്ങിൻ്റെ കാര്യം വരുന്നത്. ഇനി നമുക്ക് ബൗളിംഗ് റാങ്കിങ്ങിലേക്ക് പോകാം. ടെസ്റ്റിലെ ബൗളിംഗ് റാങ്കിങ്ങിലേക്ക് വരുമ്പോൾ രവി അശ്വിൻ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് Jasprit Bumrah യും. അതാണ് നമ്മൾ പറഞ്ഞത്, ഒരു ഇന്ത്യൻ ആധിപത്യമാണ് ഈ റാങ്കിങ്ങിൽ കാണാൻ പറ്റുന്നത്. ഒന്നാം സ്ഥാനത്ത് രവി അശ്വിൻ, 2 Jasprit Bumrah, 3 Josh Hazlewood, 4 Pat Cummins, 5 Kagiso Rabada. അതായത് 4-ൽ തന്നെ 2 പേരാണ്, പാറ്റ് കമിൻസിനും കാഗിസോ റബാദക്കും ഒരേ റേറ്റിംഗ് പോയിൻ്റാണ്. Then ആറാമത് രവീന്ദ്ര ജഡേജ വരുന്നു. ജഡേജ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി എന്നർത്ഥം. ഏഴാം സ്ഥാനത്ത് നെതാൻ ലിയോണ്, എട്ടാം സ്ഥാനത്ത് പ്രഭാത് ജയസൂര്യ, 9 കെയിൽ ജാമീസണും 10 ഷഹീൻ ഷാ അഫ്രീദി. ഇതാണ് ഇപ്പോൾ ടെസ്റ്റിലെ ബൗളിംഗ് റാങ്കിങ് വരുന്നത്. ഇനി ഏകദിനത്തിലെ ബൗളിംഗ് റാങ്കിങ്ങിലേക്ക് പോകുമ്പോൾ സ്പിന്നർമാരാണ് തലപ്പത്ത് നിൽക്കുന്നത്. കേശവ് മഹാരാജ് ഒന്നാം സ്ഥാനത്തും ആദം സാംബ രണ്ടാം സ്ഥാനത്തും റാഷിദ് ഖാൻ 8 സ്ഥാനം മെച്ചപ്പെടുത്തി മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നു. നാലാം സ്ഥാനത്ത് കുൽദീപും 5 ജോഷ് ഹേസൽവുഡും 6 ഷഹീൻ ഷാ അഫ്രീദിയും, അഫ്രീദിക്കൊപ്പം തന്നെ ബെർണാഡ് ഷോൾസുമുണ്ട്. Then എട്ടാം സ്ഥാനത്ത് Jasprit Bumrah, 9 Trent Boult, ഒപ്പം തന്നെ Mohd. Siraj ഉമുണ്ട്. ഇതാണ് ഇപ്പോൾ ODIയിലെ ബൗളിംഗ് റാങ്കിങ്. എങ്കിൽ T20യിലെ ബൗളിംഗ് റാങ്കിങ് പരിശോധിച്ചാൽ അവിടെ ഒന്നാം സ്ഥാനത്തുള്ളത് ഇംഗ്ലീഷ് താരമായിട്ടുള്ള ആദിൽ റഷീദാണ്. രണ്ടാമത് അഖിൽ ഹുസൈന്, മൂന്നാമത് റാഷിദ് ഖാൻ, 4 ഗുഡാകേഷ് മോട്ടി, 5 വാനിന്ദു ഹസരംഗ, 6 ആദം സാംബ, 7 അൻറിക് നോർക്കിയ, 8 ഫസലക് ഫറൂഖി, 9 മഹീഷ് തീക്ഷാന, 10 ജോഷ് ഹെയ്സൽവുഡ്. ഇനി ഓൾറൗണ്ടേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ നോക്കുക, ടെസ്റ്റിലെ ഓൾറൗണ്ടർമാർ ഒന്നാമതാര് രണ്ടാമതാര്, ഒന്നാമത് രണ്ടാമത് ഈ രണ്ട് സ്ഥാനത്തും ഇന്ത്യക്കാരാണ്. ഒന്നാം സ്ഥാനത്ത് രവീന്ദ്ര ജഡേജ, ടെസ്റ്റിലെ മികച്ച ഓൾറൗണ്ടർ ഇപ്പോൾ രവീന്ദ്ര ജഡേജയാണ്. 2 രവിചന്ദ്രൻ അശ്വിനുമാണ്. 3 ഷാക്കിബ് അൽ ഹസൻ, 4 Joe Root, 5 Jason Holder, 6 Axar Patel, 7 Mehidy Hasan, 8 Ben Stokes, 9 Pat Cummins, 10 Chris Woakes. ഇതാണ് ഇപ്പോൾ ടെസ്റ്റിലെ ഓൾറൗണ്ടേഴ്സിൻ്റെ റാങ്കിങ് വരുന്നതെങ്കിൽ നമ്മളിനി ODIയിലെ ഓൾറൗണ്ടേഴ്സിൻ്റെ റാങ്കിങ്ങിലേക്കൊന്ന് പോകാം. ODIയിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് മുഹമ്മദ് നബി, രണ്ടാം സ്ഥാനത്ത് ഷാക്കിബ് അൽ ഹസൻ, മൂന്നാം സ്ഥാനത്ത് വരുന്നത് സിംബാബ്വേയുടെ താരമായിട്ടുള്ള സിക്കന്ദർ റസയാണ്, 4 റാഷിദ് ഖാൻ, 5 ഗ്ലെൻ മാക്സ്വെൽ, 6 ഗെർഹാർഡ് എറാസ്മസ്, 7 മിച്ചൽ സാന്റ്നർ, 8 മെഹ്ദി ഹസൻ, 9 സീഷൻ മക്സൂദ്, 10 മൈക്കൽ ലീസ്ക്. ഇതാണ് ഇപ്പോൾ ODIയിലെ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റ് വരുന്നത്. ഇനി T20യിലെ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റ് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ലിയാം ലിവിങ്സ്റ്റൺ, ഇംഗ്ലീഷ് താരമായിട്ടുള്ള ലിയാം ലിവിങ്സ്റ്റൺ ഒന്നാം സ്ഥാനത്ത് വരുമ്പോൾ 2 മാർക്കസ് സ്റ്റോയിനിസ്, 3 സിക്കന്ദർ റസ, 4 ഷാക്കിബ് അൽ ഹസൻ, ഒപ്പം തന്നെ വാനിന്ദു ഹസരംഗയുമുണ്ട്. 6 മുഹമ്മദ് നബി, 7 ഹാർദിക് പാണ്ഡ്യ, ഒപ്പം തന്നെ ദിപേന്ദ്ര സിംഗ് ഐറിയുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് എയ്ഡൻ മാർക്രമും 10ാമത് ഇമാദ് വാസിമുമാണ്. ഏതായാലും ടെസ്റ്റ് ക്രിക്കറ്റാണ് ഇപ്പോൾ India കളിച്ചുകൊണ്ടിരിക്കുന്നത്. ടെസ്റ്റിലെ എല്ലാ റാങ്കിങ്ങിലും ഇന്ത്യൻ താരങ്ങൾ വൻ കുതിപ്പ് നടത്തിയ കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.